നമുക്കൊരു കഥ കേൾക്കാം. അതിമനോഹരമായ ഒരു കഥ. ബുദ്ധിമതിയായ നാഗ പറഞ്ഞ ഒരു കഥ. ഒരിക്കൽ ഒരാൾ നാഗയുടെ അടുക്കൽ വന്ന് ഇപ്രകാരം പറഞ്ഞു: നോക്കൂ നാഗ, ദേ ആ നിൽക്കുന്ന ആളില്ലേ, അയാളെ എല്ലാവരും കളിയാക്കുന്നു. അയാളെ വിഡ്ഢിയെന്നും മണ്ടനെന്നുമൊക്കെയും വിളിക്കുന്നു. അയാൾ എല്ലാവരാലും പരിഹാസ കഥാപാത്രമാവുകയാണ്. അയാൾ എന്തിനാണ് മറ്റുള്ളവരുടെ മുന്നിൽ വിഡ്ഢിയാകാൻ നിന്നു കൊടുക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത്. ഞാൻ പൊട്ടിച്ചിരിച്ചു. അതീവ ജ്ഞാനിയും നിരീക്ഷകയും ലോകപ്രശസ്തയായ മനഃശാസ്ത്രയുടെ അടുത്ത് വന്നാണ് ഇങ്ങനെയൊരു ചോദ്യം ഈ ആൾ പറഞ്ഞത് എന്ന് ഓർക്കണം. ഞാൻ ആ ആളിനോട് പറഞ്ഞു, നിങ്ങൾ എത്രമാത്രം പഠിപ്പുണ്ട് നിങ്ങൾക്ക്? അപ്പോൾ അവർ അവരുടെ ഡിഗ്രി പറഞ്ഞു. വലിയ ഡിഗ്രിയാണ്, ചെറുതൊന്നുമല്ല, വലുത്, ഏറ്റവും മുന്തിയത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ ആളിനെ നിങ്ങൾക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? അപ്പോൾ ആ ഡിഗ്രിയുള്ള ആള് വലിയ പഠിപ്പിസ്റ്റാണ്, പഠിക്കുന്ന ആളാണെന്ന് പറഞ്ഞ ആ ആൾ എന്നോട് പറയാണ്, മറ്റുള്ളവരെ പോലെ ഞാനും പറയുന്നു, അയാൾ മണ്ടനാവുകയാണ് മറ്റുള്ളവരുടെ മുന്നിൽ, വിഡ്ഢിയാവുകയാണ് എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പഠിപ്പ് ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ എന്നോട് ചോദിച്ചു, അതെന്തേ നിങ്ങൾക്ക് വ്യത്യസ്തമായി ഒന്നും ചിന്തിക്കാൻ കഴിയില്ലേ? അപ്പൊ അയാൾ പറഞ്ഞു, ഇനി എങ്ങനെ ചിന്തിക്കാനാണ്, എല്ലാവരും ആ ആളിനെ വിഡ്ഢിയെന്നും മണ്ടനെന്നും വിളിക്കുന്നു. മറ്റുള്ളവരാൽ പരിഹാസ കഥാപാത്രത്തിന് ഒരു ഇരയായി തീർന്നുകൊണ്ടിരിക്കുന്ന ആള്, ആ ആളിനെ മറ്റുള്ളവരോടൊപ്പം ചേർന്ന് എനിക്കും അങ്ങനെയൊക്കെ പറയാനേ പറ്റുള്ളൂ. അതല്ലാതെ ആ ആളിൽ ഞാനൊരു ഗുണവും കാണുന്നില്ല. വളരെ പഠിപ്പുള്ള ഒരാള് എന്നോട് അങ്ങനെ പറഞ്ഞു.
നാഗയ്ക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അത്രയും പഠിപ്പൊന്നും എനിക്കില്ല, അത് വെറുതെയാണ്. എന്നാലും മറ്റേ ആൾക്ക് ഇച്ചിരി സന്തോഷം തോന്നിക്കോട്ടെ എന്ന് എനിക്കങ്ങ് തോന്നി, കരുതി. ഞാൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ ചിന്തിക്കും പോലെ എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. നിങ്ങൾ വലിയ ബുദ്ധിമാനൊക്കെയാണ്, പക്ഷെ ആ ആളിൽ നിങ്ങൾക്കൊരു ഗുണവും കണ്ടെത്താൻ കഴിയുന്നില്ല. പക്ഷെ നിങ്ങളുടെ അത്രയും പഠിപ്പോ ഡിഗ്രിയൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ ആ ആളിൽ നിങ്ങളെപ്പോലെ എനിക്ക് പറയാൻ കഴിയില്ല. മറ്റാരേക്കായാലും ബുദ്ധിയുള്ള ഒരാളാണ് അയാൾ എന്ന് ഞാൻ പറഞ്ഞു. അയാൾ മണ്ടനല്ല, അയാളെ മണ്ടനെന്ന് വിളിക്കുന്നവരാണ് മണ്ടൻ, മണ്ടൻ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഡിഗ്രി ഉള്ള ആൾ എന്നോട് ഓരോ കാര്യങ്ങളും ചോദിക്കുവാണ്. അതെങ്ങനെ അതെങ്ങനെ ലോകം മുഴുവൻ അയാളെ മണ്ടനെന്നും വിഡ്ഢിയെന്നും വിളിക്കുമ്പോൾ നാഗയ്ക്ക് മാത്രം എങ്ങനെയാണ് അയാൾ അതൊന്നും അല്ലാതെയായി തീരുന്നത്? ഞാൻ ഇയാളെ മനസ്സിൽ എടോ പമ്പര വിഡ്ഢി എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ലോകത്തുള്ള എല്ലാവരുടെയും കണ്ണുകളും കാതുകളും ഒക്കെയും ആ ആളിലേക്ക് തന്നെയാണ്. മറ്റുള്ളവരാണ് അയാളെ വിഡ്ഢിയാക്കുന്നത്. ആ വിഡ്ഢിയെന്ന് വിളിക്കുന്നവരാണ് സ്വയം വിഡ്ഢികളായി പോകുന്നതെന്ന് അവരവർ തന്നെ തിരിച്ചറിയുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പഠിപ്പുണ്ടെന്ന് പറയുന്നു, പക്ഷെ ആ ആളിൽ നിങ്ങൾക്കൊരു ഗുണവും കണ്ടെത്താൻ കഴിയുന്നില്ല. അത് തന്നെയാണ് നിങ്ങളുടെ പഠിപ്പുകേട്. നിങ്ങൾക്ക് അയാളിൽ യാതൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾക്ക് നിരീക്ഷണ ബോധമില്ല. പഠിപ്പുണ്ട് എന്ന് പറയുന്നതേ ഉള്ളൂ, പക്ഷെ ആ പഠിപ്പ് നിങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല. നിങ്ങളുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ ജീവിക്കുന്നില്ല. നിങ്ങൾ ശവമായിട്ട് ജീവിക്കുന്നു. മരിച്ച അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോ. ഞാൻ അയാളുടെ ഉൾക്കണ്ണ് തുറന്നു. ഞാൻ പറഞ്ഞു, ആ ആളിനെ ഒന്ന് നോക്കുക, അയാൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ എല്ലാ കണ്ണുകളും കാതുകളും നാവുകളും അയാൾക്ക് ചുറ്റുമാണ്. നോക്കൂ, അങ്ങനെ വരുമ്പോൾ ആ ആളിനെ ചുറ്റുപറ്റി നിൽക്കുന്ന ഒരു സമൂഹം തന്നെയുണ്ട്. അപ്പോൾ അയാൾ വിഡ്ഢിയാണോ?
പഠിപ്പുള്ള ആൾ എന്റെ മുഖത്തേക്ക് നോക്കി, നാഗ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾ നേതാക്കന്മാരെ കണ്ടിട്ടില്ലേ? നേതാക്കന്മാരുടെ ചുറ്റും ആളുകളുണ്ട്, അവരെ പറ്റി പറയാൻ ആളുകളുണ്ട്, പുകഴ്ത്താൻ ആളുകളുണ്ട്. ഈ ആളിനെ പറ്റിയും പറയുവാൻ ആളുകൾ ധാരാളമുണ്ട്. പക്ഷെ മണ്ടൻ മണ്ടൻ വിഡ്ഢി വിഡ്ഢി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അയാൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ നോക്കുന്നില്ല. നിരീക്ഷിക്കണം. അയാൾ ഭക്ഷണം കഴിക്കുന്നു, വളരെ സുന്ദരമായി അയാൾ അയാളുടെ ജോലി ചെയ്യുന്നു. ഭക്ഷണം മെല്ലെ കഴിച്ച് എവിടെയൊക്കെ അത് എത്തിക്കാമോ ശരീരത്തിന്റെ നാനാ ഭാഗത്തേക്കും ഭക്ഷണം എത്തിക്കുന്നു. അയാളുടെ നാവ്, പല്ല് ഒക്കെയും വർക്കാവുകയാണ്. ശരീരത്തെ അയാൾ വേണ്ടവോളം ശ്രദ്ധിക്കുന്നു. ഇനി പറയൂ, അയാൾ വിഡ്ഢിയാണോ? അല്ല. അയാൾക്ക് ചുറ്റും നിങ്ങളെപ്പോലെ കുറെ മണ്ടർ അയാൾക്ക് ചുറ്റുമാണുള്ളത്. അയാൾ ആരുടെ മുന്നിൽ പരിഹാസ കഥാപാത്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങൾ അങ്ങനെ ആക്കി തീർത്തുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ സ്വയം ആവുകയാണ് ചെയ്യുന്നത്. അയാൾ രാവിലെ എണീക്കുന്നു, അയാളുടെ നിത്യമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു, അയാൾ അയാളുടെ സൗഹൃദങ്ങളുമായിട്ട് ചിരിക്കുന്നു, പറയുന്നു, ഒക്കെ തന്നെ ചെയ്യുന്നു. മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരത്തെ, ആ ദേഹം വേർപെട്ട് ആ ദേഹം നിശ്ചലമാകുന്ന നിമിഷം വരെ ആ ദേഹത്തിന് വേണ്ടുന്ന പോഷകാഹാരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം അധ്വാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെതായ ജോലി ചെയ്ത് അധ്വാനിക്കുന്നു, കഴിക്കുന്നു. നിങ്ങളെപ്പോലുള്ള ആളുകൾ അയാളെ വിഡ്ഢി എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അയാൾ ജീവിക്കുകയാണ് ഇവിടെ, എന്നാൽ നിങ്ങൾ മരിച്ചു ജീവിക്കുന്നു. നിങ്ങൾക്ക് നിരീക്ഷണ ബോധമില്ല. ഞാൻ ഇത്ര ആഴത്തിൽ ഈ ആൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ എന്നോട് പറയണം, നാഗയെന്ന് എന്നോട് പറയുകയാണ്, നാഗയ്ക്ക് ഇത്രയും നിരീക്ഷണ ബോധം, നിങ്ങള് ശരിക്കും നിങ്ങളൊരു അസാധ്യ സ്ത്രീയാണ്, അസാധ്യമായ ഒരു വ്യക്തിയാണ്, എത്രമാത്രം നിരീക്ഷണ ബോധമാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാക്കുകൾ കൊണ്ട് എന്നെ നന്നായിട്ടങ്ങ് പുകഴ്ത്തി എന്നോ സുഖിപ്പിച്ചെന്നോ ഞാൻ പറയുന്നില്ല. പിന്നെ അങ്ങോട്ട് പ്രശംസയായിരുന്നു. അയാൾ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കണ്ണുകൾ തുറപ്പിച്ചു. ഞാൻ പറഞ്ഞു, അതെ അതെ, മറ്റുള്ളവരാണ് നമ്മളെ മണ്ടർ, വിഡ്ഢി, പൊട്ടർ എന്നൊക്കെ വിളിച്ച് സ്വയം അങ്ങനെ ആവുന്നത്. നാം ഒരിക്കലും അങ്ങനെ ആവുന്നില്ല.
നമ്മൾ അത്യാവശ്യം നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന, സ്വന്തം ശരീരത്തെ നോക്കുന്നു. ആദ്യം സ്വന്തം ശരീരത്തെ പരിപാലിക്കുന്ന ആളൊരിക്കലും മണ്ടനോ വിഡ്ഢിയോ ആകുന്നില്ല. ഇത് ഇദ്ദേഹത്തിന് ഞാൻ പിന്നെ എല്ലാം മെല്ലെ മെല്ലെ പറഞ്ഞു കൊടുത്തു. ഡിഗ്രിയുള്ള ആള് പിന്നെ എല്ലാം മനസ്സിലാക്കിയെടുത്തു. അപ്പോഴാണ് സ്വബോധം അയാളിൽ ഉണ്ടായത്. എന്നെ തൊഴുതുപോയി അദ്ദേഹം കേട്ടോ. നന്ദി, നമസ്കാരം.